ദയ്യം തോന്നില്ലടോ, ഒരു ദയ്യം തോന്നില്ല. കണ്ണൂരില് ramanthali എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ അമ്മൂമ്മ, അതുപോലെ തന്നെ തന്ത, രണ്ട് മക്കള് മരിച്ച കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ അവനും അവന്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നത്തിന് ഈ ചെറിയ കുട്ടികൾ എന്ത് പഴിച്ചടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. നിങ്ങൾ വേണമെങ്കിൽ എന്തോ ചെയ്. നിങ്ങളോട് എപ്പോഴും പറയുന്ന പോലെ തന്നെ എന്ന് പറഞ്ഞ് എന്തിനായി കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊണ്ടുവന്നത്? നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഈ കുഞ്ഞുങ്ങളുടെ അനാഥരായി പോകും, അവരെ ഇനി ആരാ നോക്കുക, അവരെ ഇനി ആരാ സംരക്ഷിക്കുക? ഇതാണോ? എടോ, ഇതുപോലെയുള്ള ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടോ അനാഥരായിട്ടുള്ളത്? അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരുപാട് അനാഥരായിട്ടുള്ള കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞ് ജീവിക്കുന്നുണ്ട്. അതുപോലെ കുറേ നാൾ കഴിഞ്ഞാൽ അവരൊക്കെ വലിയ നിലയിലും എത്തുന്നുണ്ട്. ഇവിടെ കുറേ എണ്ണം എന്താ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ, എൻ്റെ കാലം കഴിഞ്ഞ് എൻ്റെ കുഞ്ഞുങ്ങൾക്കാരുണ്ട്, എൻ്റെ എടോ വാകേറിയ ദൈവമില്ലേ അന്നം കൊടുക്കുവാണ്, നിങ്ങൾ അതൊന്നും പേടിക്കണ്ട. അതുകൊണ്ട് മരിക്കാൻ തോന്നുന്നവൻ അങ്ങ് മരിച്ചോ, അല്ലാതെ വേറെ എന്ത് പറയാനാണ്? ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയിട്ട് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയെയും കുഞ്ഞുങ്ങളെയും എല്ലാവരെയും കൊണ്ടുപോയിരിക്കുന്നത്. എന്നിട്ട് പേരെന്താണ്? ഓള് ഡിവോഴ്സ് വാങ്ങിച്ചു പോയി, ഓളെ കൂടെ കുഞ്ഞുങ്ങളെ വിടാൻ വേണ്ടി പറഞ്ഞു കോടതി, ഓളക്കാണ് നിയമത്തിന്റെ ആനുകൂല്യം, ഓളക്കാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും നമ്മൾ കോടതിനെയോ അല്ലെങ്കിൽ നിയമത്തിനെയോ ഒന്നും കുറ്റം പറയാൻ പറ്റൂല. അതായത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, പണ്ട് കോഴിക്കോട് ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഒരു നമ്പൂരി, ആ നമ്പൂരിന്റെ കൂടെ കുഞ്ഞുമക്കളെ വിട്ടിയാണ്. പക്ഷെ ആ നമ്പൂരി രണ്ടാമത് കല്യാണം കഴിച്ചത് ഒരു പിശാചിനെയായിരുന്നു. ആ പിശാചി ആ കുട്ടീനെ പട്ടിണിക്ക് കിട്ട് കൊന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇപ്പൊ അത് ജീവരി എന്ന കാര്യം കിടക്കല ഇപ്പൊ ജയിലില് നമ്പൂരി അടക്കം. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ക്രൂരന്മാർ ഉള്ളത് കൊണ്ട് തന്നെ പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേന്റെ കൂടിയാണ് കുട്ടികളെ അയക്കാൻ നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അമ്മ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ അമ്മയും അങ്ങനെയാണെങ്കിൽ മാത്രമേ അച്ഛന് പിന്നീട് പോയിട്ട് സംസാരിക്കാൻ പാടുള്ളൂ. ഇനി അങ്ങനെ പോരെ, കുട്ടികൾ എവിടെയെങ്കിലും ജീവിച്ചോട്ടല്ലേ സന്തോഷമായിട്ട്? അതല്ലേ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എങ്ങനെയാ വാശിയല്ലേ വാശി. അതായത് ഞാൻ പറഞ്ഞല്ലോ, കല്യാണം കഴിക്കുമ്പോഴും പ്രേമിക്കുമ്പോഴൊക്കെയുള്ള ഭയങ്കര ബന്ധമുണ്ടല്ലോ. ഇവർ പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാശിയല്ലേ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട്. ആ വാശി ജയിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യും എന്നുള്ളതാണ്, എന്ത് തറപ്പണിയും ചെയ്യും. അതാണ് ഭർത്താവിനെ അങ്ങനെ ഇക്ഷ ഇമ്മ വരപ്പിക്കും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കേസ് വരെ കൊടുക്കും. ആ കേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ചെറിയ ഇതൊക്കെ വന്നിട്ടുണ്ട്. അതായത് പിന്നെ എന്താ പറയണ്ടേ, എൻ്റെ മറ്റേ എന്താ പറയണ്ടേ, കുഞ്ഞുങ്ങളെ വെച്ച് ഇത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണല്ലോ ഇപ്പം അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് വാങ്ങിക്കാലോ. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് എങ്ങനെയാ പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വേണം. ഒന്നിക്കലും അവൻ പെണ്ണ് കുടിയാനായിരിക്കണം, അല്ലെങ്കിൽ കള്ളു കുടിയാനായിരിക്കണം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഓൻ എന്തെങ്കിലും എന്താ പറയുക നല്ലോണം തല്ലുന്നവനായിരിക്കണം, ഇതൊക്കെ ആയിരിക്കണം. കുടുംബം നോക്കുന്നവനാണെങ്കിൽ അവനെ വലിയ പാടാണ്. പക്ഷെ നുണ പറഞ്ഞിട്ട് നമുക്ക് കേസ് കൊടുക്കാം. അങ്ങനെയെല്ലാം കൊടുക്കുന്ന ടീമുണ്ട്, ഇല്ലാന്നൊന്നും പറയണ്ട. ഇതിപ്പോ ഇന്നലെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെയും അമ്മയുടെയും വാശി. അച്ഛൻ വിചാരിക്കുന്നുണ്ട് ഓളൊരു പാഠം പഠിപ്പിച്ചിട്ട് ബാക്കി കാര്യം.
അതുപോലെ തന്നെ ഇവന്റെ അമ്മയും ഇതിന്റെ അകത്ത് കൂടിയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എന്തിനു വേണ്ടിയിട്ടാണ് കൂടിയത്, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ അയൽവക്കക്കാരൊക്കെ പറയുന്നത് എന്താ, സാമ്പത്തികപരമായിട്ട് പ്രശ്നമില്ല, വേറൊരു പ്രശ്നമില്ല, ഈ പെണ്ണിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ എന്നാ എല്ലാവരും പറയുന്നത്. അതായത് ഈ പിന്നെ എന്താ പറയുക, മരിച്ചു പോയതിന്റെ ഭാര്യന്റെ പ്രശ്നം മാത്രം, അവൾ കൊടുക്കുന്ന പരാതികളും അവൾ കൊടുക്കുന്ന പ്രശ്നങ്ങളും മാത്രമേ ഉള്ളൂ. എടോ, കഴിയില്ലെങ്കിൽ ഒഴിഞ്ഞു പോകട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതൊന്നും വലിയ ആനക്കാര്യമൊന്നും അല്ല. ഇതെല്ലാവരും വിചാരിക്കുന്ന പോലെ ഇതെന്താ പറയണ്ടത്, അയ്യോ ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പെണ്ണ് കിട്ടൂലേ, അല്ലെങ്കിൽ ഇനി ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതം എന്താണ്. ചില ടീമുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് കെട്ടി ഭാര്യ ഒഴിഞ്ഞു പോയി എന്ന് പറയുമ്പോഴേക്ക് മറ്റേ കള്ളുകുടിച്ച് നടക്കും. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ. അതൊന്നും ഇല്ല ഇപ്പോഴേ. ഇപ്പം നിങ്ങളൊരു കാര്യം ആലോചിക്കുക, എന്താ വെച്ചാൽ നിങ്ങൾക്ക് മക്കളെ വേണമെന്നുണ്ടെങ്കിൽ മക്കൾ ആരെങ്കിലും പോറ്റട്ടെ. ഒരു 10-18 വയസ്സാകുമ്പോഴല്ലേ നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ. അല്ലാതെ കൊടുക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ള വളർത്തിയ മക്കളാന്ന് പറഞ്ഞാൽ 18 വയസ്സാകുമ്പോൾ പാടാന്ന് പറഞ്ഞാൽ പോടാന്ന് പറയും, അതുറപ്പാണ്. എന്തെങ്കിലും അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്ത് ഞങ്ങളുടെ ഇതാണെങ്കിൽ നിങ്ങളെ കൂടെ തന്നെ വരും. പിന്നെ എന്തിനായി കടുങ്കൈ കാണിക്കുന്നത്? ഇത് കുറേ നാൾ മുമ്പ് കോട്ടയത്തായിരുന്നു ഈ പരിപാടി, ഇപ്പം ഇങ്ങോട്ടും വന്നാ. കുറേ നാൾ കോട്ടയത്തായിരുന്നു ഈ പരിപാടി. ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നൊന്നല്ല, എന്നാലും പറഞ്ഞു പോകുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തോ ചെയ്തോ, എന്തിനീ ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങൾ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. എടാ, ഏതെങ്കിലും അനാഥാലയക്കാർ ഏറ്റെടുത്തോളൂ ഒന്നുമില്ലെങ്കിൽ. അത് മാത്രമല്ല കുറച്ച് സ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ ഏതായാലും. ഈ അച്ഛനും അമ്മയൊക്കെ മരിച്ചിട്ട് എത്ര കുഞ്ഞുങ്ങളിവിടെ ജീവിക്കുന്നുണ്ട്, അത് നിങ്ങൾക്കൊന്ന് മനസ്സിലായിക്കൂടെ? ഒരുപാട് കുഞ്ഞുങ്ങൾ ജീവിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ ഒരു ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കാര്യം കിട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ കിട്ടുന്നതും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന് ഏത് കോടതിയിൽ പോയി കഴിഞ്ഞാൽ, എവിടെ പോയി കഴിഞ്ഞാലും തന്നെ ഡിവോഴ്സിന് വേണ്ടിയിട്ട് ആൾക്കാർ ഇങ്ങനെ നിരന്ന് നിൽക്കില്ല. എന്താ കാരണം എന്നറിയാം? നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ഒരു സംഭവമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങി വന്നോളൂ, നിങ്ങൾ പറ്റാത്ത കാര്യം അവിടെ പിടിച്ച് നിൽക്കണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാം കെട്ടുകാരുടെ ഇഷ്ടം പോലെ ഉണ്ട്, രണ്ടാം കെട്ടുകാരികളുണ്ട്. ആദ്യത്തെ കെട്ടിന് മാത്രമേ നമുക്ക് വിഷമമുള്ളൂ, രണ്ടാം കെട്ടിന് വിഷമമില്ല എന്നിങ്ങനെ പൊതുവായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു സംഭവമില്ലേ, ഇങ്ങനെ ചെയ്തു വിട്ടിട്ടുണ്ട്. അതൊരു ഭയങ്കര അപകടം തന്നെയാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോഴും കാണുന്നില്ലേ ചില തള്ളമാർ വന്നിട്ട് 40-ലെ പ്രണയം അതൊരു സുഖമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിചാരിക്കുമ്പോൾ എന്താ അറിയാ, ഇതിങ്ങനെ നടക്കുന്നില്ലേ, പിന്നെന്താ എനക്ക് പോന്നേന്, നല്ലൊരു കുടുംബമായിരിക്കും, അവിടെ കുട്ടിച്ചോറായി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ജയിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള നാണം കെട്ട കേസുകളും സ്ത്രീകളും കൊടുക്കും, അതുപോലെ തന്നെ പുരുഷന്മാരും കൊടുക്കും, എല്ലാവരും കൊടുക്കും. അതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ കല്യാണം കഴിക്കോ, അടിച്ച് പിരിയോ, അല്ലെങ്കിൽ വേറെ എന്തോ ആയിക്കോ, നിങ്ങൾക്ക് ജനിച്ച മക്കളുണ്ടല്ലോ വെറുതെ വിട്ടേക്ക്. പിന്നെ എന്താ പറയേണ്ടത്, മക്കളില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇല്ല, ഇതും ഇല്ലല്ലോ ഇപ്പോൾ. മക്കളില്ലാണ്ട് കഷ്ടപ്പെടുന്ന എത്ര ആൾക്കാരുണ്ട് എന്നറിയാം. എന്നേരാന്ന് ഈ ഇങ്ങനെയുള്ള ടീമിനൊക്കെ കുറെ അഹങ്കാരം. ഇനിയിപ്പോൾ എല്ലാവരും പറയുന്നുള്ളൂ ഓളനുഭവിക്കട്ടെ, ഓളെന്താ അനുഭവിക്കാൻ, 2-ഓ 3-ഓ വർഷം കഴിയുമ്പോൾ ഇതങ്ങ് മറന്നു പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. എല്ലാവരും പറയുന്നു ഓളനുഭവിക്കട്ടെടാ, ഇനി ഓളിത് നീറി നീറി ജീവിക്കണ മണ്ണാങ്കട്ട.
ഇതൊക്കെ പണ്ടേ പറയുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരെയും തോപ്പിക്കാൻ വേണ്ടി നിങ്ങൾ മരിക്കാൻ പാടില്ല. ആരെങ്കിലും തോപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തോൽവി മാത്രമാണ്. നിങ്ങളെ ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് എല്ലാവരും മറക്കും. അതിൻ്റെ ഇടയിൽ ഒരു ദേശീയവാദം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്താ പറയുക, കുഴിച്ചിട്ട സ്ഥലം വരെ ബാക്കിയുണ്ടാവില്ല. അങ്ങനെ മരിച്ചവരൊക്കെ ഇപ്പം എന്ന് പറഞ്ഞാൽ ദേശീയവാദിയാണ് അതിൻ്റെ മുകളിലോട്ട് വന്നിരിക്കുന്നത്. എന്താണെന്നറിയാം, എന്നെ ഓർത്തോർത്തോം ജീവിക്കണം. അതുകൊണ്ട് എഴുത്തു എഴുതി വെച്ചിരിക്കുക, വീട്ടു പറമ്പിൽ വീട്ടിൻ്റെ മുന്നിൽ തന്നെ എന്നെ വെക്കണം എന്നെല്ലാം പറഞ്ഞിട്ട്. ദേശീയവാദം വരുമ്പോൾ ഇതാടെ വെക്കോ, അതടക്കം പറ്റി ഇപ്പം അവരെല്ലാം പൈസയും മേടിച്ചിട്ട് അവരും അങ്ങ് തലമ്പിടുകയും ചെയ്തു. അപ്പൊ ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ആരെയും തോപ്പിക്കാൻ വേണ്ടിയിട്ട് ഇമാതിരി കൂതറപ്പണി ചെയ്യരുത്. എത്ര പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാവില്ല. അതാണ്, അതായത് പോകുമ്പോഴങ്ങ് മൊത്തത്തിലങ്ങ് കൊണ്ടുപോകാം. അങ്ങനെ എനിക്ക് മാത്രം ജീവൻ, നിങ്ങളും ജീവിക്കണ്ട. ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ എന്താകും നിങ്ങളുടെ സ്ഥിതി? ഇനി അങ്ങനെ വേണ്ട, ഓളങ്ങനെ പോയി സൂയിക്കണ്ട. ഇങ്ങനെയുള്ള ചിന്താഗതികളാണ് മനുഷ്യന്മാർക്ക് മുഴുവൻ. അതുകൊണ്ട് ഞാൻ പറയുന്ന ഒരു കാര്യം ഇതാണ്, നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ രണ്ടുപേരും പിരിഞ്ഞു പോവുക. പിരിഞ്ഞു പോയിട്ട് നിങ്ങളുടേതായ ജീവിതം നോക്കുക. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളെ കാര്യം നോക്കിയിട്ട് ആർക്കാ നിൽക്കാൻ കഴിയാന്ന് വെച്ചാൽ അയാൾ നോക്കുക, അതാ വേണ്ടത്. അല്ലാതെ വയസ്സുള്ള കുഞ്ഞിനെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ തന്തേൻ്റെ കൂടെ വിടൂല, നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്ന് വെച്ചാൽ 2 വയസ്സുള്ള കുഞ്ഞാണ്, ആ കുഞ്ഞിനൊന്നും അറിയില്ല. ഇനി പോട്ടെ, മറ്റേ കുഞ്ഞാണെങ്കിൽ ആ കുഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷെ ഇവരൊക്കെ എന്തിനീ ക്രൂരന്മാരാകുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ അച്ഛനോടോ അമ്മയെ ഈ മുത്തശ്ശിയോടോ അച്ചമ്മയോടോ ഒരു ദയ്യം തോന്നില്ല എന്ന് ഞാൻ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇതിൻ്റെ പുറകിൽ പിരിക്കാൻ വേണ്ടിയിട്ടും തകർക്കാൻ വേണ്ടിയിട്ടും തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാകും. നേരെ മറിച്ച് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞുണ്ടാവില്ല. അത് ആദ്യം മനസ്സിലാക്ക്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് തർക്കമുണ്ടെങ്കിലും ഇപ്പൊ പുതിയൊരു നിയമവും വന്നിട്ടുണ്ടല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വയസ്സന്മാരെ ആരും വേണ്ട. അതായത് അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അത് വേണ്ട. അവരുമായിട്ട് നിരന്തരം പ്രശ്നമാക്കുന്ന ഭാര്യമാർ, ഇങ്ങനെ കുറേ എണ്ണം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നതാണ്, വേറെ ഒന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ ഇതൊരു മാഫിയാണ്, ഇങ്ങനെയുള്ള ടീമുകൾ ഒരു മാഫിയാണ്. 40-കാരിയിലെ പ്രണയം, ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യുക, മക്കളെ അനാഥാലയത്തിലാക്കുക, ഇതൊക്കെ ഒരു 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 മാഫിയകളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാദ്യം. നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പറ്റുമെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടിട്ടെങ്കിലും എല്ലാവരും ഒന്ന് മനസ്സിലാക്കട്ടെ. നന്ദി, നമസ്കാരം.